നമസ്കാരം. ഷിരൂരിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുമ്പോൾ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പ്രദേശത്തുണ്ട്. എല്ലാ മാധ്യമങ്ങളും എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾക്കും വിവരങ്ങൾക്കും വേണ്ടി മത്സരിക്കുകയാണ്. അതിനാൽ ഡ്രോൺ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ചാനലുകൾ പരസ്പരം മത്സരിക്കുന്നത്. എന്നാൽ ഇനി ഡ്രോൺ പറത്തിയാൽ മാധ്യമങ്ങൾക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾക്ക് ഡ്രോൺ ഉപയോഗിക്കുന്നതിൽ കർണാടക പോലീസ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതീവ സുരക്ഷാ മേഖലയായതിനാൽ പ്രദേശത്ത് ഡ്രോൺ ഉപയോഗിക്കരുതെന്നാണ് പോലീസിന്റെ നിർദ്ദേശം. ഡ്രോൺ ഉപയോഗിച്ചാൽ കേസെടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് സന്നദ്ധത പ്രകടിപ്പിച്ചെത്തിയവരെയും പോലീസ് പ്രവേശിപ്പിക്കുന്നില്ല എന്നുൾപ്പെടെയുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ദുരന്തഭൂമിയിലെത്തിയ മലയാളി രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേലിനെ ഷിരൂരിലെത്തിച്ചതിന് പിന്നാലെ അർജുന്റെ ലോറിയുടമ മനാഫിനെ പോലീസ് കയ്യേറ്റം ചെയ്തിരുന്നു. ഓരോ ദിവസവും രക്ഷാപ്രവർത്തനത്തിനായി എത്തുമ്പോൾ പോലീസുമായി വാക്കേറ്റം പതിവാണെന്ന് രഞ്ജിത്ത് ഇസ്രായേലും ആരോപിച്ചിരുന്നു. എന്നാൽ രക്ഷാദൗത്യം തുടങ്ങാൻ വൈകിയില്ല എന്നാണ് കർണാടക സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ വിശദീകരണം. വിദഗ്ധ പരിശോധനകൾ നടത്തിയിരുന്നുവെന്നും ദ്രുതഗതിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയെന്നും സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. അതിനിടെ ബൂം ക്രെയിൻ എത്തിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. സാനി എന്ന കമ്പനിയുടെ ഈ ലാർജ് എക്സ്കവേറ്ററിന് അറുപത് അടി വരെ ആഴത്തിലെ വസ്തുക്കളെ വലിച്ചുയർത്താൻ സാധിക്കും. ഇത്തരത്തിൽ രണ്ട് ലാർജ് എക്സ്കവേറ്ററുകളാണ് സൈന്യം എത്തിച്ചിരിക്കുന്നത്. നദിയിൽ അറുപത് മീറ്ററോളം ദൂരത്തിലും ആഴത്തിലും ഈ ക്രെയിൻ ഉപയോഗിച്ച് പരിശോധന നടത്താം. നദിക്കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ അകലെ ലോഹഭാഗങ്ങൾ ഉണ്ടെന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചാകും കര നാവികസേനകളുടെ തെരച്ചിൽ. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളോ ആകാം ഇതെന്നാണ് സൈന്യം കരുതുന്നത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് സിഗ്നൽ കിട്ടിയിരുന്നു. അതേസമയം ഷിരൂരിൽ വീഴ്ചയുണ്ടായില്ലെന്നാണ് കർണാടക സർക്കാർ വ്യക്തമാക്കുന്നത്. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം തുടങ്ങാൻ വൈകിയില്ല എന്നും കർണാടക സർക്കാർ വിശദീകരിക്കുന്നു. അർജുനെ കാണാതായെന്ന പരാതി കിട്ടിയ ഉടൻ തിരച്ചിൽ തുടങ്ങി. പത്തൊൻപതിന് രാത്രിയിലാണ് പരാതി കിട്ടുന്നത്. ഇരുപതിന് കരയിൽ അർജുനായി തിരച്ചിൽ തുടങ്ങിയെന്നും ഹൈക്കോടതിയിൽ സർക്കാർ അറിയിച്ചു. പരാതി കൊടുത്തിട്ടും വൈകിയെന്ന ആരോപണം കുടുംബം ഉന്നയിച്ചിരുന്നു. പതിനാറിന് ഷിരൂരിൽ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അന്ന് രാവിലെ ഒൻപതോടെയാണ് ദേശീയപാത അറുപത്തിയാറിൽ മണ്ണിടിച്ചിലുണ്ടായത്. വാഹനങ്ങളും ചായക്കടയും മണ്ണിനടിയിലായി. നിരവധി പേർ അപകടത്തിൽപ്പെട്ടു. പത്ത് മണിയോടെ തന്നെ രക്ഷാപ്രവർത്തന നടപടികൾ ആരംഭിച്ചു. ഗതാഗതം വഴിതിരിച്ചുവിട്ടു. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനകളും അഗ്നിശമന സേനയും നാവികസേനയും ജില്ലാ ഭരണകൂടവും തിരച്ചിൽ ആരംഭിച്ചുവെന്ന് കർണാടക വിശദീകരിക്കുന്നു. വേഗത്തിൽ മണ്ണ് നീക്കരുതെന്നും വലിയ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിച്ചാൽ മണ്ണിടിച്ചിലുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ടായിരുന്നു. പിന്നീട് പത്തൊൻപതിനാണ് അർജുനെയും ലോറിയും കാണാനില്ലെന്ന പരാതി കിട്ടിയത്. ഉടൻ നദിയിലും മണ്ണിനടിയിലും പ്രാഥമികമായി തിരച്ചിൽ നടത്തി. വിദഗ്ധ പരിശോധന നടത്തിയതായും സർക്കാർ വ്യക്തമാക്കി. അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം ഗൗരവമുള്ള വിഷയമാണെന്ന് അഭിപ്രായപ്പെട്ട കർണാടക ഹൈക്കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഇരു സർക്കാരുകളും മറുപടി നൽകണമെന്നതായിരുന്നു ആവശ്യം. തുടർന്നാണ് അർജുനു വേണ്ടി ഇതുവരെ നടത്തിയ രക്ഷാദൗത്യത്തിന്റെ വിശദാംശങ്ങൾ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അതിനിടെ അർജുനു വേണ്ടി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലെ പരിശോധനകളിൽ തൃപ്തിയുണ്ടെന്ന് അർജുന്റെ ബന്ധു ജിതിനും പ്രതികരിച്ചിരുന്നു. സന്നദ്ധ പ്രവർത്തകരെ ഇനി രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. പുഴയിലെ പരിശോധനയിൽ കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയുക നാവികസേന അടക്കമുള്ളവർക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. രക്ഷാപ്രവർത്തനം നടക്കുന്നയിടത്തേക്ക് കടക്കാൻ അനുമതി ലഭിച്ചിരുന്നില്ലെന്നും അതിനായിട്ടാണ് എത്തിയതെന്നും ജിതിൻ പറഞ്ഞിരുന്നു. അനുമതി ചോദിക്കാനാണ് എത്തിയത്. നദിയുടെ തീരത്തുള്ള മൺകൂമ്പാരത്തിലായിരിക്കാം ഇന്നത്തെ പരിശോധനയെന്ന് അധികൃതർ അറിയിച്ചിരുന്നെന്നും ജിതിൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇന്നും ഗംഗാവലി നദിയിൽ തിരച്ചിൽ തുടരുകയാണ്. ലോഹഭാഗങ്ങൾ ഉണ്ടെന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗത്ത് ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നിലവിൽ നടത്തുന്നത്.